അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ 23 വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone 8137973856.
വരവൂരിൽ പിലാക്കാട് കാട്ടുപന്നിയെ പിടികൂടുവാൻ സ്ഥാപിച്ചിരുന്ന വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് സഹോദരന്മാർ മരിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കി. പ്രതികളെക്കുറിച്ച് നിർണായക സൂചന ലഭിച്ചതായി പോലീസ് അറിയിച്ചു. ശനിയാഴ്ച രാവിലെ 10 മണിയോടെയാണ് സഹോദരന്മാരായ കുണ്ടന്നൂർ ചീരമ്പത്തൂർ വീട്ടിൽ രവീന്ദ്രൻ, സഹോദരൻ അരവിന്ദാക്ഷൻ എന്നിവരെ പാടശേഖരത്തിൽ ഷോക്കേറ്റ് മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. ഇവരുടെ ബന്ധുവിന്റെ ഉടമസ്ഥതയിലുള്ള പാടശേഖരത്തിൽ നിയമവിരുദ്ധമായി സ്ഥാപിച്ച വൈദ്യുതി കമ്പിയിൽ നിന്നാണ് ഇവർക്ക് ഷോക്കേറ്റത്. കൃഷി ചെയ്യാതെ പുൽ മൂടിക്കിടന്ന പാടത്തിന് ചുറ്റും ഭാഗത്തും പല ഭാഗങ്ങളിലും കാട്ടുപന്നിയെ പിടികൂടുവാൻ ഇരുമ്പ് കമ്പി കെട്ടിയിട്ടുണ്ട്. തൊട്ടടുത്ത മോട്ടോർ പുരയിൽ നിന്ന് ഇതിലേക്ക് വൈദ്യുതി കടത്തിവിട്ടാണ് പന്നിവേട്ട നടത്തുന്നത്. രാത്രിയിൽ മീൻ പിടിക്കുവാൻ പാടശേഖരത്തിൽ ഇറങ്ങിയപ്പോഴാണ് ഇവർക്ക് ഷോക്കേറ്റത്. തൊട്ടടുത്തു തന്നെ അനധികൃതമായി സ്ഥാപിച്ച വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് കാട്ടുപന്നിയും ചത്തിരുന്നു. Erumapetty inspector Laijumon, SI U Mahesh എന്നിവരുടെ നേതൃത്വത്തിൽ രണ്ട് സംഘങ്ങളായിട്ടാണ് അന്വേഷണം നടത്തുന്നത്. മനഃപൂർവമായ നരഹത്യക്കാണ് കേസെടുത്തിരിക്കുന്നത്. സംശയമുള്ള ചിലരെ പോലീസ് വിളിച്ച് ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ ഭാഗമായി ലഭിച്ച സൂചനകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. പ്രതികൾ ഉടൻ പിടിയിലാകുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. ഇതോടൊപ്പം കാട്ടുപന്നിയെ വേട്ടയാടിയ സംഭവത്തിൽ വനം വകുപ്പും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. VCV news, Varavoor.